ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഉച്ചയൂണിന് ചിക്കൻ പാർസലാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ ദേ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അത് റോസ്റ്റ് ചെയ്യാണ്. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം മസാല ചൂടാക്കാം. മുളക്, മല്ലി, മഞ്ഞൾ, പെരിഞ്ചീരകമാണ് ഇതിലിട്ടേക്കണത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതായത് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ പാർട്സ് ഇടാൻ പോവാണ്. ചൂടാക്കിയ മസാല ഇടാണ്. അത് സവാള ഇടാൻ പോണു. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. വേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ആ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ പാർസൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റാനായിട്ട് ചീഞ്ചട്ടി വെക്കാം. വെളിച്ചെണ്ണ വയ്ക്കാം. കുറച്ച് എണ്ണ കാഞ്ഞു. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടണം. ഇനി അതിലേക്ക് സവാള സവാള ഇടണം, പച്ചമുളക് ഇടണം, മല്ലിയില, തക്കാളി ഒക്കെ ഇനി വഴറ്റിയെടുക്കാം. അപ്പോൾ അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചത് ഇറച്ചി ഇതിലേക്കിടാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പാർട്സ് റെഡി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.